ഗൈസ് പരിപാടിയാണ് ഗൈസ്. നേരെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷെ വള്ളം നീങ്ങുന്നില്ല, ഭയങ്കര ഭയങ്കര പാടാണ്. അയ്യോ, ഇവനും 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 ഭയങ്കര അടിയായി ഗൈസ്. എന്നാ കല്ലടയുണ്ടോ?
നമ്മൾ ഇന്നലെ വന്ന് അത് സെറ്റ് വല മൊത്തം അഴുക്കായിട്ട് കിടക്കുക. വല സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇടാൻ പോയ വല മൊത്തം കുരുങ്ങി സെറ്റായി പോയി. അപ്പം ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുക. എന്നാലും നമുക്ക് ഇന്ന് വലയിടാം.
ഈ കമ്പ പ്രശ്നമല്ല വലയ്ക്കകത്ത്, ഇത്ര വലിയ പ്രശ്നം ഇതിനില്ല. എന്നാ അതിൻ്റെ പേര് മീൻമുള്ളിനില്ല. വീതി അഞ്ച് ഫീറ്റ്, നീളം നൂറ് നൂറടി. കണക്കിയ വല, ചൈനീസ് വല. ആ ഗൈസ്, നമ്മൾ ഈരക്കടവിലെത്തിയിരിക്കുകയാണ് ഗൈസ്. വള്ളം ഇട്ട് അപ്പം നമ്മൾ ഉണ്ണിക്കുട്ടനുണ്ട്, മുകേഷ് ഭായി ഉണ്ട്, വിപിൻ ഭായി ഉണ്ട്, ജിജു ബ്രോ ഉണ്ട്. അപ്പം നമ്മളിന്ന് വേറൊരു കളം തപ്പി വള്ളം എടുത്ത് ഇവിടെ വന്നിരിക്കുക കഷ്ടപ്പെട്ട്. ഗൈസ് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. മുകേഷ് ഭായി നമ്മുടെ വള്ളം പിടിക്കുന്നത്, വള്ളം പിടിച്ചിറക്കാൻ പോവാണ് ഗൈസ്. അതായത് ഒരു പത്ത് നൂറ് ഇരുന്നൂറ് കിലോ കാണുമായിരിക്കും എല്ലാ വള്ളത്തിന്. ഏഹ് അത്ര അല്ലേ? ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് രൂപ വണ്ടി വാടക കൊടുത്തിട്ടാണ് ഈ വണ്ടി വിളിച്ച് ആ നിൽക്കുന്ന മേളിൽ നിൽക്കുന്ന പുരുഷൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് രൂപ വണ്ടി വാടക. എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായാൽ മതിയായിരുന്നു. നേരെ നമ്മൾ ഇവിടുന്ന് ചെറിയ ഫിഷിങ്ങിൻ്റെ പരിപാടി ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മളിന്ന് അവിടെ മീൻ കുറവായിട്ട് നമ്മൾ ഈ കളത്തിലോട്ട് മീൻ പിടിക്കാൻ വന്നതാണ് ഗൈസ്. നമ്മുടെ ജിജു ബ്രോയും മുകേഷ് ബ്രോയും ഉണ്ണിക്കുട്ടനും ഇവിടെ വള്ളം ഇട്ട് നേരെ കണ്ടത്തിലോട്ട് ഇറക്കോട്ടെ ഗൈസ്. കണ്ടത്തിലോട്ട് ഇറങ്ങിയപ്പോൾ ബ്ലറായല്ലോ. അപ്പോൾ നമ്മുടെ വള്ളം നീരാടാൻ പോവാണ്, നീരാടാൻ പോവാണ് ഗൈസ്. തള്ളിവിട്ടാ വള്ളം ഇറങ്ങി പോകും ഗൈസ്.
അപ്പോൾ ഇവിടെ നമ്മുടെ നീർനായ കൂടുതലുള്ള സ്ഥലമാണ്. നീർനായ ഇവിടെ കൂടുതലുണ്ടെന്നാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ കലിപ്പില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യാനുള്ള പരിപാടിയാണ്.
കൊടുക്കണം
നീ ക്യാമറ പുള്ളി കൊടുത്താൽ മതി.
കളയല്ലേ
ക്യാമറ അടിച്ച് നീ ക്യാമറ അടിച്ച് നിങ്ങള് പായലോട്ട് പിടി, പായലോട്ട് പിടി. ഞങ്ങളെ കാണുന്നു.
ഇതാണ് കൂമ്പ എനിക്കോ അണ്ണാ, അതാ പൊങ്ങി കേറൂടാ വള്ളം.
കൂമ്പല്ലോ പൊക്കളോടാ. ഇവിടെ കുഴിയാടാ,
വലയില്ലേ വല
ഭയങ്കര കുഴിയാണ്. അവിടെ ചാമാവൂ.
വള്ളം ഒലച്ചു പോവാൻ, വള്ളം ഒലക്കടാ.
വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ചായക്കണ്ട, മറിക്കണ്ട.
ആ വള്ളം മറിയോടാ നീ തന്നെ ഈ പറയുന്നത്. എടാ തിങ്ങി നിൽക്കുന്ന സാമാനോടാ.
നിക്ക് നിക്ക് നിക്ക്, ഇനി വന്നേ, കൂട് വരാം.
നമ്മുടെ വള്ളം കയറി കയറി പൊക്കോണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ ഗൈസ്, അപ്പൊ നമ്മള് വള്ളം നീങ്ങുന്നില്ല, ഭയങ്കര പാടാണ്. ഈ പോളയ്ക്കകത്ത് കയറി പെട്ട് നീക്കുവാന്ന് തോന്നുന്നു. ജിജു ബ്രോയ്ക്ക് കണ്ടെത്തി വന്ന് ചൂണ്ടിടണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പം പോട്ടെ ഗൈസ്. ഏ എന്നാടാ നല്ല കുഴിയല്ലേ? നീ ക്യാമറ പിടിക്കോ? തുഴയും കൂട്ടോ തുഴയും കൂട്ടോ. ആ നീ എന്നാ ഇത് പിടിച്ചോണേ.
വീഡിയോ പിന്നെ എടുക്കാം.
ഇല്ല നീ ക്യാമറ എടുത്ത് കൈ.
അതിനുണ്ട്.
ഞങ്ങൾ ഇതിനകത്ത് കാണാൻ പെട്ടുപോയ പിന്നെ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും.
നീ തുഴഞ്ഞു വിട്, തുഴഞ്ഞു വിട്ടേ. വള്ളം നീങ്ങുന്നുണ്ടോ? തുഴഞ്ഞടാ, തുഴയടാ.
എടാ അവിടം വരെ ഭയങ്കര ഹാർഡാന്ന്.
ഞാൻ ഞാൻ തുഴയാം.
അല്ല വള്ളമില്ലേ? എടാ അങ്ങോട്ട് നീങ്ങുന്നില്ലെന്ന് വള്ളം. എടാ ഇവിടെ തിങ്ങിക്കിടക്കുവാ പോള.
ഞങ്ങളാ തെളിവിലിറക്കാൻ പറ്റുമോടാ? നമ്മളോട് പറയാം. ഏ.
പരിപാടി നടന്നില്ല, വള്ളം ഇറങ്ങത്തില്ല ആ ഭാഗത്തോട്ട്. അപ്പോൾ നമ്മൾ വള്ളം തിരിച്ച് വണ്ടിയെ തന്നെ കയറ്റുവാണ് ഗൈസ്. ഫുള്ള് വെള്ളം കയറി കിടക്കുവാണ് വഴിയിൽ മൊത്തം. നമ്മൾ പതുക്കെയാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്. കാണാതിരിക്കും. തീരക്കടവ് ഫുള്ള് വെള്ളമാണ് ഗൈസ്. ചിലപ്പോൾ വെള്ളം മാറി ഒരു രക്ഷയില്ല ഗൈസ്.
ഇവിടെ വന്നു മീനുണ്ടോ ഡാ എന്തുവാടാ മാരെന്ത് വണ്ടിക്കകത്തല്ലേ കയറിയിരുന്നത്? ഇവിടെ ചിലപ്പോൾ ഇറക്കും, ചിലപ്പോൾ ഇറങ്ങി റെഡി ആയിരിക്കുക. ചിലപ്പോൾ ഇവിടെ വള്ളം ഇറക്കാൻ സാധ്യതയുണ്ട്. താങ്ങി നോക്കി ചിലപ്പോൾ ഇറക്കും. മീനുണ്ടെങ്കിൽ മാത്രം. മീൻ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവിടെ അനക്കൊന്നുമില്ല. ആ ആ
അത് ഒന്ന് ഓഫ് ചെയ്യും.
അത് കുഴപ്പമില്ല. മീനിപ്പം മീനിപ്പം കയറി ഉടക്കത്തില്ലല്ലോ. നമ്മൾ വലയിട്ട് ഇതും കൂടെ എടുക്കാൻ വേണ്ടിയല്ലേ വന്നേക്കുന്നത്.
ഇത് പിന്നെ നമുക്ക്
ഇവിടെ തെളിയുണ്ടാ, ഇവിടെ ഇട്ടോടെ ധൈര്യത്തോടെ.
ആ പുല്ലാണ് കുറക്കാം. അങ്ങോട്ടേലും വരും.
ഒന്ന് ആലോചിക്ക്, ഞാൻ വീഡിയോ എടുക്കണം. അളിയ അവിടെ മീൻ കാണുമോ അളിയ? അതുകൊണ്ട് അവിടെ നല്ല ഗ്യാപ്പുണ്ടോ? ഇവിടെ എവിടെയെങ്കിലും പുല്ല കയറ്റി പിടിപ്പിക്കടാ. കേസ്. അപ്പോൾ നമ്മൾ പുല്ലെ കെട്ടാൻ പോവാണ്. ഇവിടെ വെള്ളം കുഴിയുണ്ടോ? ഇവിടെ പുല്ല പുല്ലെ പിടിപ്പിക്കടാ.
ഇവിടെ കൊണ്ട് മാറ്റിക്കണം.
എവിടെ എവിടെയാ?
ഞാൻ വന്നപ്പോൾ നേരത്തെ വന്ന് നിൽക്കണം കേട്ടോ.
ഇവിടെയോ?
ആ ഇവിടെ ഇവിടെ നേരത്തെ വന്ന് പറയുന്നതാണ് ഇവിടെ.
അതിന് മീൻ കിട്ടുമെങ്കിലല്ലേ ഇവിടെ വന്നിടുന്നത്. നമ്മുടെ വല കിടക്കുന്നുണ്ടോ? ഏതോ വഴി.
അപ്പനില്ലേ, ഈ അപ്പന് ഇളമ്പിലിട്ടപ്പോഴാണ് പോള പോള വളി വല വലിച്ചു കയറി വന്നു.
ആ ആ
അത് തീറ്റി തൂർന്ന് ഈ കഴുന്നായില്ലേ കക്കുന്ന വെച്ച് അപ്പനെ ബൗൺസ് വന്നു.
ഇപ്പം കഴുന്നേ കരഞ്ഞ നീ കേട്ടില്ല, സൗണ്ട് കേട്ടില്ലേ?
അങ്ങോട്ടടി, ആ അങ്ങോട്ടടിക്കാം, വെള്ളം അങ്ങോട്ട് പോകുന്നു.
എങ്ങോട്ട് മാര് പട്ടിയൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മണിയാകുമ്പോൾ ഒന്ന് വല പൊക്കണം. ഒരു പട്ടിക്കുട്ടൻ കരയ്ക്ക് വന്ന് നോക്കി നിൽപ്പുണ്ട്. അവൻ നോക്കുകയാണ്. പതുക്കെ പതുക്കെ പതുക്കെ, slow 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 slow, ഇടിക്കും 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 ഇടിക്കും, പതുക്കെ പതുക്കെ. വണ്ടി ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വലയിടാൻ വന്നപ്പോൾ രണ്ട് ചേട്ടന്മാർ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ഗൈസ്.
വല വല വേറെ ഇട്ടിട്ടുണ്ട്.
അവരവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവന്മാരെ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാൻ അവരുമായിട്ട് മീറ്റ് ചെയ്തായിരുന്നു. അവർ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അവരും ഫിഷിങ്ങിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തിരുവഞ്ചൂരുള്ള തിരുവഞ്ചൂരുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ഫിഷിങ്ങിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അവർ വന്ന് നോക്കുന്നുണ്ടായിരുന്നു, വള്ളമൊക്കെ വണ്ടി നടക്കുന്ന സമയത്ത് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടന്മാരും ഈ ഫിഷിങ്.
ഹായ് ഹായ് ഹായ്.
എവിടുന്നാ നിങ്ങൾ? എവിടുന്നാ?
ഞങ്ങളെല്ലാം കോട്ടയക്കാരാ.
ഞങ്ങള് കോട്ടയം കോട്ടയം അടുത്ത് തന്നെയുള്ള
കോട്ടയംകാരാണോ?
പിന്നെ
ആ, ഞാൻ നേരത്തെ വണ്ടിയെ വന്നപ്പോഴത്തേന് നിങ്ങൾ നമ്മളെ നോക്കുന്നുണ്ടോ? അതാ ഞാൻ സംസാരിക്കാൻ.
വണ്ടി ഇവിടെ കിടക്കുന്നത് കണ്ടു, മീൻപിടുത്തം കണ്ടു.
ആ ഹാ ആ ഹാ നമ്മൾ ഒരു ചെറിയ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു.
ഇഷ്ടമുള്ള പാർട്ടിക്കാരാ.
നിങ്ങളെവിടെ താമസിക്കുന്നത്?
ഞങ്ങളെ കണ്ടിട്ടുണ്ട് കേട്ടോ.
തിരുവഞ്ചൂരോ?
ഏ, ഞാൻ തിരുവഞ്ചൂര്.
മറ്റേ യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ട്, ചെറിയ കഞ്ഞിയും കറിയൊക്കെ വെക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ടല്ലേ കഞ്ഞിയും കറി. അപ്പൊ ഒന്ന് പരിചയപ്പെട്ടേക്കാന്ന് വെച്ചു. എനിക്കൊരു നിങ്ങൾ ഞാനോട് നിങ്ങളും വല്ല മീൻ പിടിക്കാൻ വല്ലതും വന്നാ
ആ പിന്നെ ഞങ്ങളതാ നോക്കിയിരുന്നത്.
മീൻപിടുത്തത്തിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്കുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ
നമ്മുടെ ഞങ്ങൾ എന്റെ കീഴുക്കുന്നതല്ല, അവിടെ എലുപ്പുലിക്കാട്ട് കടവെന്ന് പറയും.
തിരുവഞ്ചൂര് വെള്ളം കയറി, അവിടെ വെള്ളം കയറിയുണ്ടോ?
അവിടെ നാല് മണിക്കാട്ടൊക്കെ വെള്ളം കയറാറായി. ആ അങ്ങനെ നിൽക്കുന്നു.
ആ ഹാ ഹാ.
എപ്പോ വെള്ളം കയറാം.
പിന്നെ ഇവന്മാ ഇവന്മാരൊക്കെ നമുക്കറിയാം. ഇവന്മാര് ഇവന്മാരോട്ട് എങ്ങനെ കമ്പനി?
ആ നിങ്ങളുടെ വ്ളോഗൊക്കെ ഭയങ്കര സെറ്റപ്പാ കേട്ടോ.
നമ്മുടെ ആ നമ്മളെ വ്ളോഗ്
ഞങ്ങളങ്ങനെ വന്ന് കണ്ട് സംസാരിച്ച് ചങ്കല്ലേ ചങ്ക് നേരത്തെ കമ്പനിയുണ്ട്.
കിളി വ്ളോഗാ കാര്യമില്ലേ? നിങ്ങളുടെ ഫുഡിങ് സംഭവം പിന്നെ ഓരോ സംഭവം ചെയ്യുന്നൊക്കെ.
ഞങ്ങള് ഫിഷിങ്ങിന്റെ ഒരു കിട്ടുന്നില്ല, മീൻ അങ്ങനെ കിട്ടുന്നില്ല.
ആണല്ലേ?
അപ്പൊ എന്നാ ഇവിടെ വണ്ടി എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ വന്ന് ഇട്ട് നോക്കി ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് മണിയാകുമ്പോൾ പൊക്കണം മീൻ.
ഓ അത് ശരി.
അപ്പൊ എന്നാ നിങ്ങളൊന്ന് പരിചയപ്പെട്ടേക്കാന്ന് വെച്ച്
അല്ല, ഞങ്ങള് വണ്ടി കിടക്കുന്ന കണ്ടു.
ഞങ്ങളവിടെ കേട്ടോ, ഞങ്ങളുടെ അവിടെ ഊത്ത പിടിക്കുന്ന സ്ഥലമാ കീഴുക്കുന്ന എലുപ്പുലിക്കാട്ട്
പിന്നെ അതെ
കേൾക്കുന്നല്ലേ.
കടവെന്ന് പറയും. അവിടെ ഭയങ്കര ഇതാ.
അത് ഞങ്ങള് പ്രൊഫഷണലായിട്ട് ഫിഷിങ് എടുക്കുന്നില്ല, ട്രാവൽ വ്ളോഗ് അങ്ങനെയുള്ള വ്ളോഗ്സാണ് എടുക്കുന്നത്.
അല്ല, നമുക്കിനി അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് പോവാം.
ആ മീൻ ഇപ്പം നമ്മുടെ
അതെ,
ചേട്ടനെ പരിചയപ്പെട്ടില്ലേ? അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
മഴക്കാലമാണ്, നമ്മുടെ ജൂൺ മാസമല്ലേ, എല്ലായിടത്തും മീനും അങ്ങനെയുള്ള കാര്യങ്ങളും കാണുമല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലോട്ട് വരും, വരുന്നോ?
മുകേഷിന്റെ ഉണ്ണിയൊക്കെ നമുക്കറിയാം. ഞങ്ങള് നിങ്ങളെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടോ, അതാ ഒന്ന്
ഞങ്ങളുടെ നാട്ടിലോട്ട് വരും കേട്ടോ. അല്ലേ?
ഇവരെ കണ്ട് വണ്ടി കിടക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ
അല്ലേ?
ആ ഒന്ന്
നിർത്തിയത്.
മറ്റേ വള്ളം ഇറക്കുന്നത് കണ്ടായിരുന്നല്ലോ,
പരിചയപ്പെട്ടാന്ന്. ആ
നമ്മുടെ നാട്ടിലോട്ട് വരില്ലേ?
അതാണ് ഞങ്ങൾ നിന്നത്.
ആ വള്ളം ഇറങ്ങുന്നത്. അപ്പ ഞാൻ ആദ്യം വിചാരിച്ചു നിങ്ങൾ വല്ല മീൻ പിടിക്കാൻ വേണ്ടി
ഇനി വേണേ ഞങ്ങളുടെ നാട്ടിലോട്ട് വരും.
ഏ ഇല്ലില്ല, ഇത്
വന്നേക്കുന്ന വന്നായിരിക്കും
മീൻ പിടിക്കാതല്ല.
കണ്ടോണ്ട്
വിചാരിച്ചു.
ദേ അല്ല, ഭയങ്കര ഫിഷിങ്ങിന്റെ ആൾക്കാരാട്ടോ.
നിന്നതാ.
ആ കൊള്ളാം.
അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോവും.
നീ നിനക്കെങ്ങനെയാണോ പരിചയം ചേട്ടന്മാരുമായിട്ട്?
ചേട്ടന്മാരുടെ നമ്മുടെ ചങ്കല്ലേ?
ഇവര്
ശങ്ക
ഇവിടെ വെച്ച് കണ്ടപ്പോ പെട്ടെന്ന് കണ്ടതാ.
ഉണ്ണി ഉണ്ണി ഉണ്ണിയുടെ കമ്പനിയാണോ?
ഉണ്ണിയുടെ ഉണ്ണിയുടെ കമ്പനിയാ. ഉണ്ണിയെ കേട്ട നല്ല
എന്റെ ദൈവമേ,
ഉണ്ണിയുടെ വീട് വരെ വന്നാൽ
അല്ലേ? അയ്യോ,
സത്യം പറഞ്ഞാണ്ടല്ലോ, സത്യം പറഞ്ഞാണ്ടല്ലോ, ഇതെങ്ങനെ പരിചയം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, എടാ നമുക്കൊരു നമ്മൾ പണ്ട് തൊട്ട് ചിലപ്പോൾ ചൂണ്ടയിടുമായിരുന്നു.
ഇവമ്മ ഇവ വള്ളം ഇറക്കാൻ ഇവന്മാരെ ഞാൻ വിളിച്ചിട്ടുണ്ടോ? നിമ്മാരെ വിളിച്ചിട്ടുണ്ടോ? ആ ആ ആ ഇല്ലായിരുന്നു.
അന്ന് ബ്ലോഗും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവർ ചൂണ്ടയിടുന്നുണ്ട്, ഇവർക്ക് ചറപറ മീൻ കിട്ടുന്നുണ്ട്.
ആ ആ ആ
ഇവർ കൂടുമൊക്കെ കൂടും വെച്ച് അതുമൊക്കെ വെച്ച് ചറപറ മീൻ വിൽക്കുക. നമ്മൾ നാല് പരലം പിടിച്ചിട്ട് നമ്മൾ പോകും.
പിന്നെ മീൻപിടുത്തം ഒരു കരയല്ലേ?
അതെ അതെ, മീൻ പിടുത്തം അത്
വെള്ളം
ഇവർക്ക് റേസാ.
ആർക്കാണല്ലോ ഒരു ഭയങ്കര.
അയക്കുമ്പോ വെള്ളം അയക്കുമ്പോ
അല്ല അല്ല ഒരാൾ മീൻ പിടിക്കുമ്പോഴത്തേ ഒരു ഞാൻ എനിക്ക് മീൻ പിടിക്കാൻ പോവാണെങ്കിൽ എനിക്ക് മീൻ പിടിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഈ ചേട്ടന് മീൻ കിട്ടുന്നല്ലോണ്ട് ആ ചേട്ടൻ എനിക്കൊരു ആരാധന തോന്നും. അതേ മോഹൻലാലിന് തോന്നുന്ന പോലെ ഒരു ആരാധന പുള്ളിയോട് തോന്നും. ഏതാ
അതെ അതെ.
പേരെന്നായിരുന്നു പേരെന്നായിരുന്നു
പുകഴ്ത്തുമല്ല, ആ ആ ചുമ്മാ കുറെ
എന്റെ പേര് വിജീഷ്.
ചേട്ടൻ്റെ പേര്?
ബ്ലസൻ ആ പുകഴ്ത്തുമല്ല.
ബ്ലസ്സൺ.
അന്നേരം ഞാൻ പിന്നെ അങ്ങനെ കമ്പനി
നിങ്ങളുടെ തിരുവഞ്ചൂർ ഭാഗത്തൊക്കെ ശരിക്കും വെള്ളം കയറുന്നല്ലേ ആ ഏരിയയിലൊക്കെ?
ഇതിപ്പോ നിങ്ങളുടെ കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ? എന്തോ ആ വെള്ളം
തിരുവഞ്ചൂർ ഭാഗത്തൊക്കെ നല്ലതായിട്ട് വെള്ളം കയറുമല്ലോ.
ആ അല്ല, ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
വെള്ളമായിട്ടുണ്ട്.
ഈ ചേട്ടൻ ഈ ചേട്ടൻ പറഞ്ഞില്ലേ, ഈ ചേട്ടൻ ഞാനും ഈ ചേട്ടനൊക്കെ ജോലി അത് കഴിഞ്ഞ് ഞങ്ങൾ കമ്പനിയൊക്കെ കഴിഞ്ഞിട്ട് ജോലി കളഞ്ഞിട്ട് ഞങ്ങൾ ആറുമാനൂരൊക്കെ കട്ടള പിടിക്കാൻ പോകാറ്.
നല്ലൊരു മഴ പെയ്ത വെള്ളമാവും.
ഞങ്ങൾ കാശ് കൊടുത്ത് ഇതെറിഞ്ഞിട്ട് ഒരു ദിവസം പാത്ത് ആണ് വലിയ ഏഴര എട്ടര കിലോ കട്ടളൊക്കെ പിടിക്കും.
ഉം.
പക്ഷെ ഇന്ന് ആ യൂട്യൂബ് ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു വേദി വിട്ടാ കൊണ്ട് പറഞ്ഞെന്നുള്ളതുള്ളൂ കേട്ടോ.
കഴിഞ്ഞോ നിങ്ങളുടെ പരിപാടി? കഴിഞ്ഞോ? ഇനിയിപ്പോ പോകണോ? കയറ്റിക്കൊണ്ട് പോകണോ?
ഇല്ല, പത്ത് മണിയാകുമ്പോൾ വല പൊക്കി നോക്കും,
ആണോ?
ഞങ്ങൾ വല പൊക്കം നോക്കാൻ വേണ്ടി നിന്നായിരുന്നു.
പൊക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകും.
ഇനിയിപ്പോ പോവാ.
അല്ല, ഇവിടെ അവിടെ വേറെ ആൾക്കാർ വല ഇട്ടിട്ടുണ്ട്.
ഓ അത് ശരി.
അപ്പം നമ്മളവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ വള്ളവും കൊണ്ടുപോകും. നമ്മൾ അവിടുന്ന് വന്നതല്ലേ, കൊച്ചു വള്ളം അതെടുത്തോണ്ട് പോകും.
ആ അതെ.
അതുകൊണ്ട് അത് വെള്ളം വല പൊക്കി ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ ഇട്ടായിരുന്നു. അന്ന് കുറേ മീൻ വരാലും കാരിയും കല്ലടയൊക്കെ ഇഷ്ടം പോലെ കിട്ടി. പക്ഷെ അവിടെ വെള്ളം അഴുക്കായി കിടക്കുക. വെള്ളം ഇറങ്ങി ഇന്നലെ ഇറങ്ങിയിട്ട് പിന്നെയും കയറി. നമ്മൾ ശരിയെന്നാ.
ആ എന്നാ ശരി, ആയിക്കോട്ടെ.
ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ വല കിടക്കുന്നിടത്തോട്ട് പോവാണ് ഗൈസ്. മീൻ കയറി വെള്ളം കുരുങ്ങിയിട്ടുണ്ടോന്ന് അറിയത്തില്ല, നോക്കാം ഗൈസ്. അപ്പം ഞങ്ങൾ വീണ്ടും പോവാണ് ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ വള്ളത്തിൽ കൂടെ കയറി വള്ളത്തിൽ നിന്ന് പോവാണ്.
ജിജുവിനെ ഫ്രണ്ടിൽ കയറ്റി നമ്മൾ വെള്ളം തുഴഞ്ഞുകൊണ്ട് പോവാണ് ഗൈസ്. അമ്മാര് കരയ്ക്ക് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് കാണാടാ പൊങ്ങ എവിടെയാണ് കിടക്കുന്നത്? ഏ സിംഗിള് കൈ കൊണ്ടാ ഞാൻ തുഴയുന്ന വെള്ളം. ഏ
ആ സൈഡില്ല, ആ സൈഡിൽ.
ഇരുന്നാ നിന്നെ കാണത്തില്ല, നിന്നെ അവിടെ കാണണ്ട. വല വലിച്ച് കയറ്റുന്ന ഈ വല വലിക്കുമ്പോൾ വെള്ളം അങ്ങോട്ട് പൊക്കോളൂടാ കറക്റ്റായിട്ട്.
അല്ല, എനിക്ക് വല വലിച്ചു.
ഇല്ല, അത് വല വലിച്ച് കയറ്റിക്കും. എന്തായാലും വല വലക്കണം, വല വലിച്ച് കയറേണ്ട വരും.
ഞാൻ എഴുതാതിരിക്കേ
എഴുന്നേറ്റ് നിന്നാ വെള്ളം കമ്പൊക്കെ എടുത്ത് കളാം.
എനിക്ക് മുണ്ട് മടങ്ങി വെക്കാമല്ലോ.
മീനൊന്നും കയറാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഞാൻ പറഞ്ഞിട്ട് ഇവിടെ വെള്ളം നീ ഒന്നും തൊഴണ്ട. വല വല എനിക്കുന്ന വല
എന്നാ കല്ലടയുണ്ട? പുല്ലനല്ല, പുല്ലനെന്ന് കാണിച്ചടാ. പുല്ലൻ രണ്ടെണ്ണം ഉണ്ടോ ഗൈസ്? അപ്പം നമുക്കൊരു പുല്ലനെ കിട്ടി, നല്ല തെളിഞ്ഞ പുല്ലനെ കിട്ടിയിട്ടുണ്ട്. പടയ്ക്കുന്ന പുല്ലനാണ് ഗൈസ്. അപ്പം നമ്മൾ പുല്ലനെ കൈ പിടിച്ചോണ്ട് അപ്പം
എനിക്ക് വെട്ടമില്ല.
നിക്ക് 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 പടയ്ക്കുവാണല്ലോ ഗൈസ്.
അത് കുഴപ്പമില്ല, തുടങ്ങണേ.
അപ്പം നമുക്ക് ഒരു കിടു മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് അഴിച്ചുകൊണ്ടിരിക്കുക. മഞ്ഞക്കൂരി മുള്ളു നോക്കണം കേട്ടോ. കയ്യെ കയറും, കയ്യെ കയറി കഴിഞ്ഞാലേ കൈ പണി കിട്ടുവേ. എടാ മുള്ളൊടിക്കടാ, കൊമ്പൊടിക്കടാ.
നമുക്ക് ഓടിക്കാൻ
ഏ
നമുക്ക് ഓടിക്കാനൊരു സാധനമില്ല.
കൈക്കത്ത് കയറരുതേ.
കൊമ്പൊളിക്കാൻ
പതുക്കെ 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 പതുക്കെ.
എത്ര എത്ര മതി.
നിൽക്കണം നിൽക്കണം. ഒറ്റ ഒരു കോളി തൊട്ടെ. മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചെറിയൊരു മഞ്ഞക്കൂരിയാണ്. നമ്മുടെ ഇവിടെ കിട്ടാനില്ലാത്തൊരു സാധനം ഇതിപ്പോൾ. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഒരു പുല്ലൻ, പുല്ലൻ എന്ന് പറയുന്ന മീനിന് നല്ല മുള്ളായിരിക്കും. അത് നമുക്ക് അങ്ങനെ ഒന്ന് കഴി നല്ല വറുത്ത് മസാലയൊക്കെ പോയിട്ട് നല്ല വറുത്ത് കഴിക്കാൻ പറ്റുള്ളൂ പുല്ലനെ. അങ്ങനെ വല ഇട്ടാൽ നിങ്ങൾക്ക് ഭയങ്കര പാടായിരിക്കും പിന്നെ കഴുകിയെടുക്കാൻ കേട്ടോ. പിന്നെ ഒരു മഞ്ഞക്കൂരിയൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പുല്ലൻ കഴിക്കാറില്ല. അപ്പുറം ഉണ്ടല്ലോ, കെട്ടുണ്ടല്ലോ, കാടുണ്ട് ആ സൈഡിൽ. അതിൻ്റെ വല ചിലപ്പോൾ അതിൻ്റെ അറ്റ ഇവിടെ ആയിരിക്കും. പക്ഷേ മീൻ മാത്രമാണ് നമുക്ക് ഈ വരവിന് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ഇടിയിൽ പരാജയമായി പോയി ഗൈസ്. ഇന്നത്തെ ഒരു പുല്ലനും ഒരു മഞ്ഞക്കൂരിയും മാത്രം കിട്ടി.
ഞാൻ ഇടയ്ക്ക് കിടക്കും.
ഗൈസ്, അപ്പോൾ നമുക്ക് മീൻ മൂന്നെണ്ണം കിട്ടിയുള്ളൂ, രണ്ട് പുല്ലനും ഒരു വണ്ടിയിലോട്ട് തിരിച്ച് കയറ്റാൻ പോവാണ് ഗൈസ്. കാര്യം ഇവിടെ രക്ഷയില്ല. നമ്മളിവിടെ വന്ന് തുറസ് നല്ല സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ലൊരു പാടമായിരുന്നു, അവിടെ മീനില്ല. നമ്മളിന്ന് രാത്രി ഇവിടെ വലയിട്ടിട്ട് പോയാൽ രാവിലെ ആകുമ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. പിന്നെ കഴുന്നുണ്ട്, നീർന്നുണ്ട്, അത് വലയെല്ലാം കടിച്ച് പൊട്ടിക്കും. അത് നമ്മൾ വലയിട്ടിട്ട് പോകാത്തത്. പിന്നെ നമ്മുടെ വള്ളം വള്ളം ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് നമ്മൾ നമുക്കറിയാൻ മേലാത്തൊരു സ്ഥലം, അതാ ഇവിടെ വന്നിട്ട് നമ്മൾ വലയിൽ നിട്ടിട്ട് വള്ളമായിട്ട് പോകുന്നത് ഗൈസ്. ഇവിടെ മുകേഷ് ബ്രോയ്ക്ക് എന്തോ പറയണം
നമ്മുടെ ഇപ്പോഴത്തെ മീൻപിടുത്തം ആ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് നമ്മളോട് നമുക്കൊരു ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അതായത് ടു പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ four point five K viewers വരുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവരും കണ്ടിട്ട് അങ്ങ് പോവുക. പക്ഷെ അത് മോശമാണ്. കാര്യം നമ്മളിപ്പം ഇപ്പം കണ്ടോ മീൻ പിടിക്കാൻ പോയതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായോ? കാര്യം ഈ വണ്ടി വിളിച്ച് ഈ വള്ളം കയറ്റി ഈ ആൾ ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്, അതെല്ലാം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൂടെ കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇത് മുമ്പോട്ട് പോകത്തുള്ളൂ. മീനെ കിട്ടിയുള്ളൂ, മൂന്ന് മീനെ കിട്ടിയുള്ളൂ.
ഗൈസ്.
പക്ഷേ ഇല്ലേ നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇല്ലേ നമ്മൾ ഈ സംഭവം ചെയ്യുന്നില്ലേ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാ. അപ്പൊ ചെയ്യുന്ന സംഭവം നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ എന്നാ കാണിക്കാനുണ്ട്.
നമ്മൾ നമ്മൾ ഇവന്മാരെ ഇവരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് വള്ളം പൊക്കാനും ഇറക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പരാജയമായി. ഈ കണ്ടതിൽ നമ്മൾ വലയിട്ട് ആ പറഞ്ഞോടാ ഉള്ള മീനാന്നാ പറഞ്ഞ കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ നാടൻ മീനുകൾക്ക് ഔഷധ ഗുണമുള്ള അല്ലേ
അതല്ല നമ്മുടെ നമ്മുടെ
അവിടെ ആറ്റുമീൻ ആറ്റുമീൻ ഓ
ആറ്റുമീൻ.
ഞങ്ങളെ പരിപാടി കണ്ടില്ലേ, കിട്ടിയ മീൻ എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഔഷധ ഗുണമുള്ള മൂന്ന് മീനാ കിട്ടിയത്.
തീർച്ചയായും.
ഒന്ന് മഞ്ഞക്കൂരി.
കാരണം ജൂൺ ഈ മാസം തുടങ്ങുന്ന സമയത്ത്, മറ്റേ നമ്മുടെ മഴ തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് ആ സാധനം വരും. നല്ല ഔഷധ കാരി, കൂരി, മഞ്ഞക്കൂരി.
എന്നാ സാധനം? കാരി. ആ കാരി, മഞ്ഞക്കൂരി
അയ്യോ, പഴയ ആൾക്കാരോട് ചോദിച്ചാൽ മതി.
ഞാൻ കേട്ടിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വള്ളം വണ്ടിയൊക്കെ എത്തിക്കൊണ്ട് പോയി. ഞാനവിടെ നടന്നു പോവാണ് ഗൈസ്. അവന്മാർ വള്ളം
ഗൈസ്, അപ്പം നമ്മൾ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് വന്ന് അപ്പോഴാണ് ഉണ്ണിക്കുട്ടനൊരു ഫോൺ വന്നത്. ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ നമ്മുടെ അൻസാരി കിച്ചണിൽ വന്ന് അവന്മാർ കപ്പ് കേക്കുമായിട്ട് വന്ന് ഒരു ചെറിയ കേക്ക് കട്ടിങ്. അപ്പം അതിൻ്റെ ഒരു സെലിബ്രേഷനാണ് ഇവിടെ നടക്കുന്നത് ഗൈസ്.
ആ.
അതെ, എന്റെ പൊന്നടാ, അത് പെട്ടെന്ന് കണ്ണും
എന്ത്?
Happy birthday to you. Happy birthday to you.
Happy birthday to dear one. Happy birthday to you. From good friends and true. From old friends and you. May good luck go with you. And happiness too.
എനിക്ക് എനിക്ക് എനിക്ക്.